നിവിയുടെ ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യൽ കേക്ക് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അവളൊട്ടും പ്രതീക്ഷിക്കാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത, എന്നാൽ അവൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു കേക്ക്. അങ്ങനെ കേട്ടോ ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തത്. ഫ്ലേവറിലും കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാകണമെന്ന് കരുതിയതാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നു. കുഞ്ഞിന് വയ്യാതെ വന്നു. അങ്ങനെ നമ്മൾ ഒരാഴ്ച ഹോസ്പിറ്റലിലായിരുന്നു. നമ്മൾ ബർത്ത്ഡേയുടെ തലേന്നാട്ടോ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ വരുന്നത്. അത് സന്ധ്യ കഴിഞ്ഞു. പിന്നെ കുഞ്ഞിന് ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിക്കാൻ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും 9 മണിയായി. നന്നൂട്ടം വന്നതിന് പിന്നെ എനിക്ക് രാത്രി ഉറക്കം ഉളച്ചുള്ള കേക്ക് പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ. കാരണം അവൾ ഉറങ്ങുമ്പോൾ അവളുടെ കൂടെ തന്നെ ഞാൻ വേണം. അങ്ങനെ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയി ഞാൻ അവളെ ഒന്ന് ഉറക്കിയിട്ട് എണ്ണീറ്റ് കേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പം. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആൾ പാല് കുടിക്കാൻ എണീക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല നിവി എണീക്കുന്നതിന് മുമ്പ് ഈ കേക്ക് ഫിനിഷ് ചെയ്യണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കേക്ക് കൂടെ എനിക്ക് ഡിസൈൻ ചെയ്യാനും ഉണ്ടായിരുന്നു. അങ്ങനെ ആകപ്പാടെ നല്ല ടെൻഷനായിരുന്നു. മാത്രമല്ല ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വെപ്രാളവും ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയറിൻ്റെ മുകളിലോട്ട് ഹെഡ് പോർഷൻ എടുത്ത് വെച്ചപ്പം നമ്മുടെ ഹെഡ് പോർഷന് ഇച്ചിരി വെയിറ്റ് കൂടുതലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ താഴത്തെ കേക്ക് ചരിയുകയും അത് താഴോട്ട് ഇരുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അതും എനിക്ക് കുറച്ച് ടെൻഷൻ കൂട്ടി കേട്ടോ. പിന്നെ നമ്മളതെടുത്ത് മാറ്റി വെയിറ്റൊക്കെ കുറച്ച് വെച്ചെങ്കിലും കേക്കിന് ചെറുതായിട്ടൊരു ചരിവുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറ്റിയ അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫൈനൽ കോട്ടിങ് ചെയ്യുന്നതിന് മുമ്പ്, ഫൈനൽ ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് കേക്ക് ചെറുതായിട്ടൊന്ന് ക്രം കോട്ട് പോലെ ബ്ലൂ കളറിൽ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അന്നേരത്തെ സമയക്കുറവും ടെൻഷനും എല്ലാം കൊണ്ട് ഞാനത് ചെയ്തില്ല. കാരണം അങ്ങനെ വന്നപ്പം നമ്മുടെ കേക്കിൽ ഈ ഡിസൈൻ വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ഇടവിട്ട് ചെറിയൊരു ബ്ലാക്ക് പോർഷൻ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കേക്കൊക്കെ ഫിനിഷ് ചെയ്തെടുത്തു. അതിൻ്റെ ബാക്കി കണ്ണും ചെവിയെല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴത്തേന് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കാണുമ്പോൾ ടെഡി ബിയറായിട്ടൊക്കെ എനിക്ക് തോന്നി. പക്ഷേ നിവി എണ്ണീറ്റ് വന്നപ്പോഴും അവൾ കണ്ടപ്പോഴേ പറഞ്ഞു ഇത് ടെഡി ബിയറാന്ന്. അത് കേട്ടപ്പോൾ നല്ല സന്തോഷമായിരുന്നു. പിന്നെ അവൾ യൂണിക്കോണിൻ്റെ കേക്ക് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന കേക്കൊക്കെ വെച്ചൊരു യൂണിക്കോണിൻ്റെ കേക്കും ഉണ്ടാക്കി. പിന്നെ മറ്റേ കേക്കിൻ്റെയും ഫോട്ടോ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ കാര്യം വേറെ ഒന്നാട്ടോ. നമ്മുടെ ഈ കേക്ക് കണ്ടപ്പം തന്നെ കേക്ക് കട്ട് ചെയ്യാൻ എടുത്തു വെച്ചപ്പോഴത്തേന് ലച്ചൂട്ടനും നന്ദൂട്ടനും ഇത് കണ്ടപ്പോഴേ പറഞ്ഞു അമ്മേ പാവാ പാവാന്ന്. അത് കേട്ടപ്പോഴാട്ടോ ഞാൻ അത്രയും വിഷമിച്ചെങ്കിലും കേക്ക് ചരിഞ്ഞു പോയ വിഷമമുണ്ടെങ്കിലും എല്ലാ വിഷമവും ഒറ്റയടിക്ക് അവർ രണ്ടുപേരെ ആ ഒരു സന്തോഷത്തിൽ എൻ്റെ മാറിക്കിട്ടി. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?